ഫോണിൻ്റെ സ്ക്രീനിൻ്റെ ടോപ്പിൽ ഒരു ഗ്രീൻ ഡോട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടോ? എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾക്കറിയോ? എന്താ നോക്കാം നമുക്ക്. അതായത് ഈ ഒരു ഫീച്ചർ കുറച്ച് കാലം മുന്നേ, അതായത് ഈ അടുത്ത കാലത്ത് ഐഫോണിലും ആൻഡ്രോയിഡിലും വന്ന ഒരു പുതിയ സെക്യൂരിറ്റി ഫീച്ചറാണ്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ഓണാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്പ്ലേൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു green dot വരും. അതുപോലെ തന്നെ നിങ്ങളുടെ മൈക്ക് റെക്കോർഡാവുന്ന സമയത്ത് അല്ല വർക്കാവുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്പ്ലേൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു മഞ്ഞ ഡോട്ടും കൂടി എനേബിൾ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് കാണുന്നതാണ് ഈ ഡോട്ടുകൾ. ഇത് നിങ്ങൾ ക്യാമറ യൂസ് ചെയ്യുന്ന സമയത്താണ് ഈ ഡോട്ട് കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അതേപോലെ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ഈ മഞ്ഞ ഡോട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. അല്ലാതെ നിങ്ങൾ ക്യാമറ റെക്കോർഡിങ് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാത്ത സമയത്താണ് ഈ ഡോട്ട് കാണുന്നത് എങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത് കാണുന്നത്? ഏതെങ്കിലും ആപ്ലിക്കേഷന് നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വാല്യുബിൾ കണ്ടൻറ്റിനായി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക കൂടെ കൂടെ.